മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ സമ്പൂർണ്ണ ബഡ്ജറ്റ് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ചു തുടങ്ങിയതോടെ എല്ലാവരുടെയും കണ്ണുകൾ ഒന്നിലേക്ക് മാത്രമായിരുന്നു. ഏതൊക്കെ സാധനങ്ങൾക്ക് വില കുറയും, വില കൂടുമെന്ന്. നിരവധി ഉൽപ്പന്നങ്ങളുടെ കസ്റ്റംസ് തീരുവ മാറ്റങ്ങൾ ധനമന്ത്രി പ്രഖ്യാപിക്കുമെന്ന പ്രതീക്ഷ ആദ്യമേ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബഡ്ജറ്റ് പ്രസംഗത്തിൽ മൊബൈൽ ഫോണുകൾ, ചാർജറുകൾ, ചില ക്യാൻസർ മരുന്നുകൾ എന്നിവയുൾപ്പെടെയുള്ള ചില ഇനങ്ങളുടെ കസ്റ്റംസ് നിരക്ക് കുറയ്ക്കുമെന്ന് ധനമന്ത്രി പ്രഖ്യാപിച്ചിരുന്നു. ആറു മാസത്തിനുള്ളിൽ കസ്റ്റംസ് ഡ്യൂട്ടി ഘടന സമഗ്രമായി അവലോകനം ചെയ്യാനും ധനമന്ത്രി നിർദ്ദേശിച്ചിരുന്നു. അതിനാലാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് ബഡ്ജറ്റിൽ കസ്റ്റംസ് തീരുവ സംബന്ധിച്ച പ്രധാന പ്രഖ്യാപനങ്ങൾ ഉണ്ടായേക്കുമെന്ന് പ്രതീക്ഷിച്ചത്. അതേസമയം ബഡ്ജറ്റ് പ്രസംഗത്തിന് മുന്നോടിയായി ശനിയാഴ്ച സ്വർണവും വെള്ളിയും ഉയർന്ന വ്യാപാരവും നടത്തി. മുംബൈയിൽ സ്വർണ്ണവില നൂറ്റി അറുപത് രൂപ ഉയർന്ന പത്ത് ഗ്രാമിന് ഇരുപത്തിനാല് ക്യാരറ്റിന് എൺപത്തിനാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപയും ഇരുപത്തിരണ്ട് ക്യാരറ്റിന് പത്ത് ഗ്രാമിന് നൂറ്റി അൻപത് രൂപ ഉയർന്ന് എഴുപത്തിയേഴായിരത്തി നാനൂറ്റി അൻപത് രൂപയിലുമാണ് വ്യാപാരം നടക്കുന്നത്. ഇനി ഈ ബഡ്ജറ്റിന് പിന്നാലെ വില കുറയുന്ന സാധനങ്ങൾ ഏതൊക്കെയെന്ന് പറയാം. ക്യാൻസർ, ക്രോണിക് രോഗങ്ങൾക്കുള്ള മരുന്നുകൾ, മുപ്പത്തിയാറ് ജീവൻ രക്ഷാ മരുന്നുകൾ എന്നിവയുടെ അടിസ്ഥാന കസ്റ്റം ഡ്യൂട്ടികളിൽ നിന്ന് പൂർണ്ണമായും ഒഴിവാക്കിയിരുന്നു. ഇലക്ട്രോണിക് സാധനങ്ങൾ അടിസ്ഥാന കസ്റ്റംസ് ഡ്യൂട്ടി അഞ്ച് ശതമാനമായി കുറച്ചു. കൊബാൾട്ട് പൗഡർ, ലിഥിയം അയൺ ബാറ്ററിയുടെ സ്ക്രാപ്പ്, ലെഡ്, സിങ്ക് എന്നിവയും പന്ത്രണ്ട് നിർണായക ധാതുക്കളും അടിസ്ഥാന കസ്റ്റംസ് ഡ്യൂട്ടിയിൽ നിന്ന് ഒഴിവാക്കും. ഇലക്ട്രിക് വാഹനങ്ങൾ, ഇലക്ട്രിക് വാഹനങ്ങളുടെ ബാറ്ററി നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന വസ്തുക്കളുടെയും മൊബൈൽ ഫോൺ ബാറ്ററി നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ഇരുപത്തിയെട്ടോളം സാധനങ്ങളെയും ഒഴിവാക്കി. ഇനി മറ്റു പ്രധാന പ്രഖ്യാപനങ്ങൾ പറയാം. സംസ്ഥാനങ്ങളുമായി ചേർന്ന് പ്രധാനമന്ത്രി ധൻ ധാന്യ കൃഷി യോജന നടപ്പാക്കും. കുറഞ്ഞ ഉൽപാദനമുള്ള നൂറ് ജില്ലകളിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. കാർഷിക ഉൽപാദനം മെച്ചപ്പെടുത്തുകയാണ് പ്രധാന ലക്ഷ്യം. ഒന്നേ ദശാംശം ഏഴ് കോടി കർഷകർക്ക് നേട്ടമുണ്ടാകും. ഗ്രാമീണ ഉന്നമനം ലക്ഷ്യമിട്ട് സംസ്ഥാനങ്ങളുമായി ചേർന്ന പദ്ധതി ഗ്രാമീണ മേഖലയിലെ യുവാക്കളെയും സ്ത്രീകളെയുമാണ് ലക്ഷ്യമിടുന്നത്. പയർവർഗ്ഗ കാർഷിക രീതിയിൽ ആത്മനിർഭരതയ്ക്കായി ആറു വർഷ പദ്ധതി, പഴം പച്ചക്കറി കൃഷിക്കായി പ്രത്യേക പദ്ധതി, ബീഹാറിൽ മക്കാന ബോർഡ് മക്കാന കർഷകർക്കായുള്ള പദ്ധതി, പരുത്തി കർഷകരുടെ ഉന്നമനത്തിനായി അഞ്ചു വർഷത്തെ പദ്ധതി, ഏഴ് ദശാംശം ഏഴ് കോടി കർഷകർക്കും മത്സ്യത്തൊഴിലാളികൾക്കും കിസാൻ ക്രെഡിറ്റ് കാർഡുകൾ, കിസാൻ ക്രെഡിറ്റ് കാർഡ് പരിധി അഞ്ചു വർഷമായി ഉയർത്തി. ഇന്ത്യ പോസ്റ്റിനെ പൊതു ലോജിസ്റ്റിക് ഓർഗനൈസേഷനാക്കി മാറ്റും. ഭക്ഷ്യ സംസ്കരണത്തിന് പ്രത്യേക പദ്ധതിയും നടപ്പാക്കും. കേന്ദ്ര ബജറ്റ് അവതരണത്തിൽ ചരിത്രം കുറിച്ചിരിക്കുകയാണ് ഇതോടെ ധനമന്ത്രി നിർമ്മല സീതാരാമൻ. മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ രണ്ടാം ബജറ്റാണിത്. നിർമ്മലയുടെ തുടർച്ചയായ എട്ടാം ബജറ്റും. ഇതോടെ സ്വതന്ത്ര ഭാരതത്തിലെ ഏറ്റവും അധികം ബജറ്റുകൾ തുടർച്ചയായി അവതരിപ്പിച്ച റെക്കോർഡ് നിർമ്മല സ്വന്തമാക്കി. ഏഴെണ്ണം അവതരിപ്പിച്ച സി ഡി ദേശ്മുഖിന്റെ റെക്കോർഡാണ് നിർമ്മല മറികടന്നത്. ഇന്നത്തെ അവതരണം കൂടി പരിഗണിച്ചാൽ രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഏഴ് സമ്പൂർണ്ണ ബജറ്റും ഒരു ഇടക്കാല ബജറ്റുമാണ് നിർമ്മലയുടെ അക്കൗണ്ടിലുള്ളത്. തെരഞ്ഞെടുക്കപ്പെട്ട പാർലമെന്റ് നിലവിൽ വന്ന ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ഏപ്രിലിന് ശേഷം തുടർച്ചയായി ഏറ്റവും അധികം ബജറ്റ് അവതരിപ്പിച്ചതിന്റെ റെക്കോർഡ് മൊറാർജി ദേശായിക്കായിരുന്നു, ആറെണ്ണം. തുടർച്ചയായി കൂടുതൽ തവണ ബജറ്റ് അവതരിപ്പിച്ച മറ്റു ധനമന്ത്രിമാർ ഡോക്ടർ മൻമോഹൻ സിംഗ്, യശ്വന്ത് സിൻഹ, പി ചിദംബരം, പ്രണബ് മുഖർജി, അരുൺ ജെയ്റ്റ്ലി അഞ്ച് വീതം. News desk Keralakaumudi.